നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കുന്നു. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്ന ഒരു വാർത്തയാണ് വീട്ടിലെ പ്രസവം. വീട്ടിലെ പ്രസവത്തിൽ ഒരു യുവതി മരിക്കുന്ന സാഹചര്യമുണ്ടായി. നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളൊക്കെ ഇത്രയധികം വികസിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീട്ടിൽ പ്രസവിക്കുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. നമ്മളെല്ലാവരും ഞെട്ടിത്തരിക്കുകയാണ് ആ വാർത്ത കേട്ടുകൊണ്ട്. എന്നാൽ ഇപ്പോൾ ആ സംഭവവുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ വിവരങ്ങൾ, നിർണായകമായിട്ടുള്ള തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. വീട്ടിലെ പ്രസവത്തിൽ സ്ത്രീ മരിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ആംബുലൻസ് ഡ്രൈവർ രംഗത്തെത്തിയിരിക്കുകയാണ്. തെറ്റിദ്ധരിപ്പിച്ചാണ് മരിച്ച അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീൻ ആംബുലൻസ് വിളിച്ചത് എന്നാണ് പറയുന്നത്. ശ്വാസം മുട്ട് മൂലം മരിച്ച വയോധികയുടെ മൃതദേഹം കൊണ്ടുപോവാനുണ്ട് എന്ന് പറഞ്ഞാണ് തന്നെ വിളിച്ചത് എന്നും പെരുമ്പാവൂരിലെ യുവതിയുടെ വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം മനസ്സിലായത് എന്നുമാണ് ആംബുലൻസ് ഡ്രൈവർ അനിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ അസ്മയുടെ മരണത്തിൽ സിറാജുദ്ദീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. നരഹത്യാ കുറ്റം ചുമത്തിയിട്ടുണ്ട്. യുവതിയുടെ മരണം അമിത രക്തസ്രാവം മൂലമാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അസ്മയ്ക്ക് കൃത്യസമയത്ത് യാതൊരുവിധ ശുശ്രൂഷയും ലഭിച്ചിരുന്നില്ല. ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നത്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മലപ്പുറം ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ അസ്മ ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു ഇത്. പ്രസവ സമയത്ത് തന്നെ അസ്മ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകാൻ സിറാജുദ്ദീൻ തയ്യാറായില്ല. കുഞ്ഞിന് ജന്മം നൽകിയതിന് പിന്നാലെ അസ്മ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് മൃതദേഹം സിറാജുദ്ദീൻ അസ്മയുടെ ജന്മനാടായ പെരുമ്പാവൂരിൽ എത്തിച്ചു. ഇത് അസ്മയുടെ ബന്ധുക്കളുടെ പ്രതിഷേധത്തിന് കാരണമായി. തുടർന്ന് പോലീസ് ഇടപെട്ട് മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇങ്ങനെ പ്രാകൃതമായ രീതിയിൽ ഒരു യുവതിയുടെ പ്രസവം എടുക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് ആ യുവതിക്ക് ജീവൻ നഷ്ടമായി. അത് നമ്മുടെ കേരളത്തിലാണ് നടക്കുന്നത്. ആളുകൾക്ക് ഇത്ര നാളായിട്ടും വിവരം വെച്ചില്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ആംബുലൻസ് ഡ്രൈവറുടെ വെളിപ്പെടുത്തൽ കൂടി പുറത്തു വന്നിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ.